യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തൊന്ന് മുതൽ അമ്പത് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നുമുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എത്ര തരം ആളുകൾക്കാണ് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമായിട്ടുള്ളത്? ഉത്തരം: മൂന്ന് തരം ആളുകൾക്ക്. തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. ഇവർക്ക് മരണത്തെപ്പറ്റി ഓർക്കുന്നത് അരോചകമാണ്. ആർക്കൊക്കെയാണ് മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമായത്? ഉത്തരം: ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും. ഇങ്ങനെ അഞ്ചു പേർക്കാണ് മരണത്തിൻ്റെ വിധി സ്വാഗതാർഹമായത്. സദാ നീരസം പ്രകടിപ്പിക്കുന്നവൻ ആരാണ്? ഉത്തരം: സഹിഷ്ണുത നഷ്ടപ്പെട്ടവൻ. പാപികളുടെ സന്താനങ്ങൾ ആരാണ്? ഉത്തരം: മ്ലേച്ഛ സന്തതികൾ. മ്ലേച്ഛ സന്തതികളാണ് പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറയ്ക്ക് എന്ത് സംഭവിക്കും? ഉത്തരം: നിത്യനിന്ദയ്ക്ക് പാത്രമാകും. നിത്യനിന്ദയ്ക്ക് പാത്രമാകും. നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചതെന്ന് പ്രഭാഷകൻ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച് ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. ദൈവഭയമില്ലാത്തവൻ എവിടെ നിന്ന് എവിടേക്ക് പോകുന്നു? ഉത്തരം: ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നു. ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളെക്കാൾ അക്ഷയമായതെന്താണ്? ഉത്തരം: സൽകീർത്തി. പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് പതിനാല് പ്രകാരം നിഷ്പ്രയോജനമായതെന്താണ്? ഉത്തരം: നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്താലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം: ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുമ്പിൽ. ന്യായാധിപന്റെയോ വിധിയാളന്റെയോ മുമ്പിൽ തെറ്റ് ചെയ്താൽ ലജ്ജിക്കണം. ആരുടെ മുമ്പിൽ തിന്മ പ്രവർത്തിച്ചാലാണ് ലജ്ജിക്കേണ്ടി വരിക? ഉത്തരം: ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ. ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ. എവിടെ ലജ്ജാഭരിതനാവുക എന്നാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? ഉത്തരം: ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ. ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ ലജ്ജാഭരിതനാവുക. ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യരുത്? ഉത്തരം: കൊട്ടിഘോഷിക്കരുത്. ദാനം ചെയ്തിട്ട് കൊട്ടിഘോഷിക്കരുത്. എന്തിലൊക്കെ ലജ്ജിക്കുക എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? ഉത്തരം: പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും. ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം: ബന്ധുവിൻ്റെ. ബന്ധുവിൻ്റെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കണം.
ആരുടെ മുമ്പിൽ അനീതി പ്രവർത്തിച്ചാലാണ് ലജ്ജിക്കേണ്ടി വരിക? ഉത്തരം സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ. സ്നേഹിതന്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ അനീതി പ്രവർത്തിച്ചാൽ ലജ്ജിക്കേണ്ടി വരും. അളവിലും തൂക്കത്തിലും എങ്ങനെയാണ് സൂക്ഷ്മത കാണിക്കേണ്ടത്? ഉത്തരം കൂടുതലോ കുറവോ വരാതെ. കൂടുതലോ കുറവോ വരാതെ അളവിലും തൂക്കത്തിലും സൂക്ഷ്മത കാണിക്കണം. എവിടെയാണ് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കേണ്ടത്? ഉത്തരം അനേകർ ഉള്ളിടത്ത്. അനേകർ ഉള്ളിടത്ത് സാധനങ്ങൾ പൂട്ടി സൂക്ഷിക്കണം. മകൾ എങ്ങനെയാണ് പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നത്? ഉത്തരം സ്വയം അറിയാതെ തന്നെ. മകൾ സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നു. ഭർത്തൃമതിയായാൽ മകളെക്കുറിച്ചുള്ള പിതാവിന്റെ ശങ്ക എന്താണ്? ഉത്തരം അവൾ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന്. അവൾ അവിശ്വസ്തയോ വന്ധ്യയോ ആകുമോ എന്ന്. ആരെയാണ് കർശനമായി സൂക്ഷിക്കേണ്ടത്? ഉത്തരം ദുശാഠ്യക്കാരിയായ പുത്രിയെ. ദുശാഠ്യക്കാരിയായ പുത്രിയെയാണ് കർശനമായി സൂക്ഷിക്കേണ്ടത്. ആരുടെ ഇടയിൽ ഇരിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? സ്ത്രീകളുടെ ഇടയിൽ. സ്ത്രീകളുടെ ഇടയിൽ ഇരിക്കരുത്. കർത്താവിന്റെ പ്രവൃത്തികൾ എപ്രകാരമാണ് നിർവഹിക്കപ്പെടുന്നത്? ഉത്തരം വചനം വഴി. കർത്താവിന്റെ പ്രവൃത്തികൾ വചനം വഴിയാണ് നിർവഹിക്കപ്പെടുന്നത്. കർത്താവിന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം എല്ലാ സൃഷ്ടികളിലും. എല്ലാ സൃഷ്ടികളിലുമാണ് കർത്താവിന്റെ മഹത്വം നിറഞ്ഞിരിക്കുന്നത്. ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നതും നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതുമാരാണ്? ഉത്തരം കർത്താവ്. കർത്താവാണ് ഭൂതവും ഭാവിയും പ്രഖ്യാപിക്കുന്നതും നിഗൂഢ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നതും. കർത്താവ് എന്താണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഉത്തരം അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകൾ. കർത്താവ് അവിടുത്തെ ജ്ഞാനത്തിന്റെ മഹിമകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. എപ്പോൾ മുതൽ എപ്പോൾ വരെയാണ് കർത്താവ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം അനാദി മുതൽ അനന്തത വരെ. അനാദി മുതൽ അനന്തത വരെയാണ് കർത്താവ് സ്ഥിതി ചെയ്യുന്നത്. സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം എന്താണ്? ഉത്തരം തെളിഞ്ഞ ആകാശവിതാനം. സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം തെളിഞ്ഞ ആകാശവിതാനമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് രണ്ട് പ്രകാരം അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നതാരാണ്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. ഉദിച്ചുയരുന്ന സൂര്യനാണ് അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത്. പിതാവിന്റെ നിദ്ര അപഹരിച്ചു കളയുന്നത് എന്താണ്? ഉത്തരം മകളെക്കുറിച്ചുള്ള വിചാരം. മകളെക്കുറിച്ചുള്ള വിചാരം പിതാവിന്റെ നിദ്ര അപഹരിച്ചു കളയുന്നു. സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നതെന്താണ്? ഉത്തരം കർത്താവിന്റെ പ്രവൃത്തികൾ. കർത്താവിന്റെ പ്രവൃത്തികളാണ് സ്വധർമ്മത്തോട് വിശ്വസ്തത പുലർത്തുന്നത്. ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? ഉത്തരം അത്യുന്നതന്റെ. അത്യുന്നതന്റെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നതാരാണ്? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. ചൂള ജ്വലിപ്പിക്കുന്നവനാണ് എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നത്. മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും എങ്ങനെയാണ് സുഖപ്പെടുത്തുന്നത്? ഉത്തരം അതിവേഗം. മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. എങ്ങനെയുള്ള സമുദ്രസത്വങ്ങളാണ് ദ്വീപിലുള്ളത്? ഉത്തരം അതികായങ്ങളായ. അതികായങ്ങളായ സമുദ്രസത്വങ്ങളാണ് ദ്വീപിലുള്ളത്.
എന്ത് ബലിയാണ് എല്ലാ ദിവസവും അഹറോൻ അർപ്പിച്ചത്? ഉത്തരം ഹോമബലി. എല്ലാ ദിവസവും അഹറോൻ ഹോമബലിയാണ് അർപ്പിച്ചത്. വിധി പ്രസ്താവിക്കാനുള്ള അധികാരം കർത്താവ് ആർക്കാണ് നൽകിയത്? ഉത്തരം അഹറോന്. വിധി പ്രസ്താവിക്കാനുള്ള അധികാരം കർത്താവ് അഹറോനാണ് നൽകിയത്. കർത്താവ് തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നത് എന്താണ്? ഉത്തരം ജ്ഞാനം. കർത്താവ് തന്റെ ഭക്തർക്ക് ജ്ഞാനമാണ് പ്രദാനം ചെയ്യുന്നത്. പ്രഭാഷകൻ തലമുറക്രമത്തിൽ ആരെയാണ് പ്രകീർത്തിക്കുന്നത്? ഉത്തരം മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും. മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയുമാണ് പ്രഭാഷകൻ തലമുറക്രമത്തിൽ പ്രകീർത്തിക്കുന്നത്. ആരുടെ വിജ്ഞാനമാണ് ജനതകൾ പ്രഘോഷിക്കുന്നത്? ഉത്തരം മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനമാണ് ജനതകൾ പ്രഘോഷിക്കുന്നത്. എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയാരാണ്? ഉത്തരം ഹെനോക്ക്. ഹെനോക്ക് എല്ലാ തലമുറകൾക്കും അനുതാപത്തിന്റെ മാതൃകയാണ്. അവിടുന്ന് ആരെയാണ് മേഘങ്ങൾക്കുള്ളിലേക്ക് നയിച്ചത്? ഉത്തരം മോശയെ. അവിടുന്ന് മോശയെയാണ് മേഘങ്ങൾക്കുള്ളിലേക്ക് നയിച്ചത്. കർത്താവ് ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം ആർക്കാണ് നൽകിയത്? ഉത്തരം മോശയ്ക്ക്. കർത്താവ് മോശയ്ക്കാണ് ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം നൽകിയത്. കർത്താവ് അഹറോനെ എന്തുകൊണ്ടാണ് അനുഗ്രഹിച്ചത്? ഉത്തരം വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട്. കർത്താവ് വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ടാണ് അഹറോനെ അനുഗ്രഹിച്ചത്. കർത്താവ് ആരുമായാണ് നിത്യമായി ഉടമ്പടി ചെയ്തത്? ഉത്തരം അഹ്റോനുമായി. കർത്താവ് അഹ്റോനുമായാണ് നിത്യമായി ഉടമ്പടി ചെയ്തത്. മഹത്വത്തിൽ മൂന്നാം സ്ഥാനം ആർക്കാണ്? ഉത്തരം ഫിനഹാസിന്. ഫിനഹാസിനാണ് മഹത്വത്തിൽ മൂന്നാം സ്ഥാനം. ആരുമായാണ് ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? ഉത്തരം ദാവീദുമായി. ദാവീദുമായിയാണ് ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്. പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും യുദ്ധവീരനുമായ വ്യക്തി ആരാണ്? ഉത്തരം ജോഷുവ. വിശുദ്ധ വസ്ത്രത്തിനു പുറമെ അഹ്റോനെ എന്തൊക്കെയാണ് അണിയിച്ചത്? ഉത്തരം ഉറീം തുമ്മീം എന്നിവ. വിശുദ്ധ വസ്ത്രങ്ങൾക്ക് പുറമെ അഹ്റോനെ ഉറീം തുമ്മീം എന്നിവ അണിയിച്ചു. ഫിനഹാസ് എങ്ങനെയുള്ളവനായിരുന്നു? ഉത്തരം ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവൻ. ഫിനഹാസ് ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്തതാരാണ്? ഉത്തരം ജോഷുവ. കർത്താവിന് വേണ്ടി ജോഷുവയാണ് യുദ്ധം ചെയ്തത്. മോശയുടെ കാലത്ത് ജോഷുവ അനുഷ്ഠിച്ച വിശ്വസ്ത കർമ്മം എന്താണ്? ഉത്തരം യെഫുന്നെയുടെ പുത്രൻ കാലബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചതാരാണ്? ഉത്തരം ജോഷുവ. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചത് ജോഷുവ ആണ്.
ജോഷുവ എവിടെ വച്ചാണ് ശത്രുക്കളെ നശിപ്പിച്ചത്? ഉത്തരം ബെത്ത് ഹോറോൻ ഇറക്കത്തിൽ വെച്ച്. ബെത്ത് ഹോറോൻ ഇറക്കത്തിൽ വെച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്. മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകിയതാരാണ്? ഉത്തരം കാലെബ്. ശവകുടീരങ്ങളിൽ നിന്ന് ആരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്താറ് പന്ത്രണ്ടിൽ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ, കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത ന്യായാധിപന്മാരുടെ അസ്ഥികൾ. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തതാരാണ്? ഉത്തരം കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ. കർത്താവ് ആരെയാണ് സംരക്ഷിച്ചത്? ഉത്തരം യാക്കോബിനെ. കർത്താവ് യാക്കോബിനെയാണ് സംരക്ഷിച്ചത്. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചതാരാണ്? ഉത്തരം സാമുവേൽ. സാമുവേലാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷവും പ്രവചിച്ചത്. ആർക്ക് ശേഷമാണ് നാഥാൻ പ്രവചനം നടത്തിയത്? ഉത്തരം സാമുവേലിന് ശേഷം. സാമുവേലിന് ശേഷമാണ് നാഥാൻ പ്രവചനം നടത്തിയത്. ഗോലിയാത്തിനെ കൊന്ന് ദാവീദ് ആരുടെ അപമാനമാണ് നീക്കിയത്? ഉത്തരം ജനത്തിന്റെ. ജനത്തിന്റെ അപമാനമാണ് നീക്കിയത്. ദാവീദ് എങ്ങനെയാണ് സൃഷ്ടാവിനെ സ്നേഹിച്ചത്? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. ദാവീദ് പൂർണ്ണ ഹൃദയത്തോടെയാണ് സൃഷ്ടാവിനെ സ്നേഹിച്ചത്. ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തതാരാണ്? ഉത്തരം ദാവീദ്. ബുദ്ധിമാനായ ഒരു പുത്രൻ അവന് പിൻഗാമിയായി, അവൻ നിമിത്തം പുത്രന്റെ ജീവിതം സുരക്ഷിതമായി എന്ന് പ്രഭാഷകൻ നാൽപ്പത്തേഴ് പന്ത്രണ്ടിൽ സൂചിപ്പിക്കുന്ന വ്യക്തികൾ ആരാണ്? ഉത്തരം ദാവീദും അവന്റെ പുത്രൻ സോളമനും. ദാവീദും ദാവീദിന്റെ പുത്രൻ സോളമനും. ആരുടെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്? ഉത്തരം സോളമന്റെ. സോളമന്റെ ഭരണകാലമാണ് സമാധാനപൂർണമായിരുന്നത്. എന്ത് നിമിത്തമാണ് സോളമൻ പ്രിയങ്കരനായത്? ഉത്തരം സമാധാനപൂർണമായ ഭരണനിമിത്തം. സമാധാനപൂർണമായ ഭരണനിമിത്തം സോളമൻ പ്രിയങ്കരനായി. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ നാമത്തിൽ സോളമൻ എന്താണ് ശേഖരിച്ചത്? ഉത്തരം തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും. തകരം പോലെ സ്വർണവും ഈയം പോലെ വെള്ളിയും. സോളമന്റെ സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായതെന്താണ്? ഉത്തരം അവന്റെ ഭോഷത്വം. സോളമന്റെ ഭോഷത്വമാണ് അവന്റെ സന്തതി പരമ്പരയ്ക്ക് ദുഃഖകാരണമായത്. ഉദ്ധിതമായ ഒരു രാജ്യം എവിടെ നിന്നാണ് ഉയർന്നു വന്നത്? ഉത്തരം എഫ്രായിമിൽ നിന്ന്. എഫ്രായിമിൽ നിന്ന്. വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും ആരാണ്? ഉത്തരം റെഹോബോവാം. സോളമന്റെ പുത്രനായ റെഹോബോവാമാണ് വിഡ്ഢിത്തത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും. ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചതാരാണ്? ഉത്തരം നെബാത്തിന്റെ പുത്രൻ ജെറോബോവാം. നെബാത്തിന്റെ പുത്രൻ ജെറോബോവാമാണ് ഇസ്രായേലിനെ തിന്മയിലേക്ക് നയിച്ചത്.
തങ്ങളുടെ മേൽ പ്രതികാരം പതിക്കുന്നതുവരെ എല്ലാ തിന്മകളിലും വിഹരിച്ചതാരാണ്? ഉത്തരം റെഹോബോവാമും നെബാത്തിന്റെ പുത്രൻ ജെറോബോവാമും. ആരുടെ വാക്കുകളാണ് പന്തം പോലെ ജ്വലിച്ചത്? ഉത്തരം പ്രവാചകനായ ഏലിയായുടെ. പ്രവാചകനായ ഏലിയായുടെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. അത്യുന്നതന്റെ വാക്കുകണ്ട് മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചതാരാണ്? ഉത്തരം ഏലിയ. ശിക്ഷ നടത്താൻ ഏലിയ ആരെയാണ് അഭിഷേകം ചെയ്തത്? ഉത്തരം രാജാക്കന്മാരെ. രാജാക്കന്മാരെയാണ് ശിക്ഷ നടത്താൻ ഏലിയ അഭിഷേകം ചെയ്തത്. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ സംവഹിക്കപ്പെട്ടതാരാണ്? ഉത്തരം ഏലിയ. മരിച്ചിട്ടും പ്രവചിച്ചതാരാണ്? ഉത്തരം ഏലീഷ. ഇരുമ്പ് കൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചതാരാണ്? ഉത്തരം ഹെസക്കിയ. ഹെസക്കിയയാണ് ഇരുമ്പ് കൊണ്ട് പാറ തുരന്ന് കുളങ്ങൾ കുഴിച്ചത്. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തതാരാണ്? ഉത്തരം സെന്നാക്കരീബ്. സെന്നാക്കരീബാണ് റബ്ഷക്കയെ അയക്കുകയും രാജ്യം ആക്രമിക്കുകയും ചെയ്തത്. അസീറിയക്കാരുടെ പാളയം ആരാണ് തകർത്തത്? ഉത്തരം കർത്താവ്. കർത്താവാണ് അസീറിയക്കാരുടെ പാളയം തകർത്തത്. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഏശയ്യ. ഏശയ്യയുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്. ആരാണ് അസീറിയക്കാരെ മായിച്ചു കളഞ്ഞത്? ഉത്തരം കർത്താവിന്റെ ദൂതൻ. കർത്താവിന്റെ ദൂതനാണ് അസീറിയക്കാരെ മായിച്ചു കളഞ്ഞത്. സിയോനിൽ വിലപിച്ചു കൊണ്ടിരുന്നവരെ ആശ്വസിപ്പിച്ചതാരാണ്? ഉത്തരം ഏശയ്യ. ഏശയ്യയാണ് സിയോനിൽ വിലപിച്ചു കൊണ്ടിരുന്നവരെ ആശ്വസിപ്പിച്ചത്. ഉത്തമമാർഗത്തിൽ അവൻ ചരിച്ചു, ജനത്തെ മാനസാന്തരപ്പെടുത്തി, പാപത്തിന്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞു എന്ന് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ജോസിയായെക്കുറിച്ച്. ജോസിയായെക്കുറിച്ചാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് രണ്ടിൽ ഇപ്രകാരം പറയുന്നത്. ആരൊക്കെയാണ് പാപത്തിൽ മുഴുകാതിരുന്നവർ? ഉത്തരം ദാവീദ്, ഹെസക്കിയ, ജോസിയ. ദാവീദ്, ഹെസക്കിയ, ജോസിയ എന്നിവർ പാപത്തിൽ മുഴുകാതിരുന്നു. ആരാണ് പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും പണിതുയർത്താനും നട്ടുവളർത്താനും വേണ്ടി അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ? ഉത്തരം ജെറമിയ. എസക്കിയേൽ എന്താണ് ദർശിച്ചത്? ഉത്തരം കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം. ദൈവം തന്റെ മഹത്വം കെരൂബുകളുടെ രഥത്തിന് മുകളിലാണ് വെളിപ്പെടുത്തിയത്. ആരാണ് വലത്ത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നത്? ഉത്തരം സെറുബാബേൽ. സെറുബാബേലാണ് വലത്ത് കൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നത്. സെറുബാബേലിനെ പോലെ തന്നെയായിരുന്ന മറ്റൊരാൾ ആരാണ്? ഉത്തരം യഹോസദാക്കിന്റെ പുത്രനായ യെശുവ. യഹോസദാക്കിന്റെ പുത്രനായ യെശുവ. ആരാണ് തങ്ങളുടെ നാളുകളിൽ ആലയം പണിതവർ? ഉത്തരം സെറുബാബേലും യഹോസദാക്കിന്റെ പുത്രനായ യേശുവയും. സെറുബാബേലും യഹോസദാക്കിന്റെ പുത്രനായ യേശുവയുമാണ് തങ്ങളുടെ നാളുകളിൽ ആലയം പണിതത്.
വീണുപോയ കോട്ടകൾ പടുത്തുയർത്തിയതാരാണ്? ഉത്തരം നെഹമിയ. വീണുപോയ കോട്ടകൾ നെഹമിയ പടുത്തുയർത്തി. ആരെപ്പോലെ ആരും ജനിച്ചിട്ടില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനഞ്ചിൽ പറയുന്നത്? ഉത്തരം ജോസഫിനെ പോലെ. ജോസഫിനെ പോലെ ആരും ജനിച്ചിട്ടില്ല. സൃഷ്ടികൾക്കെല്ലാം ഉപരിയായി ഉള്ളതാരാണ്? ഉത്തരം ആദം. ആദം സൃഷ്ടികൾക്കെല്ലാം ഉപരിയായാണ്. പ്രഭാഷകൻ നാൽപ്പത്തൊമ്പത് പതിനാറ് പ്രകാരം ബഹുമാനിതർ ആരാണ്? ഉത്തരം ഷേമും സേത്തും. ഷേമും സേത്തുമാണ് ബഹുമാനിതർ. ആരായിരുന്നു സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവും? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തതാരാണ്? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചതാരാണ്? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘമുരുമുന്ന ദേവദാരു പോലെ പ്രശോഭിച്ചതാരാണ്? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിച്ചതാരാണ്? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ. രത്നഖചിതമായ എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം സ്വർണ്ണത്തളിക പോലെ. രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്. സഹോദരന്മാർ ശിമയോനെ എങ്ങനെയാണ് ചുറ്റി നിന്നത്? ഉത്തരം പൂമാല പോലെ. സഹോദരന്മാർ ശിമയോനെ പൂമാല പോലെയാണ് ചുറ്റി നിന്നത്. അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചു. ആര് ആരുടെ മധ്യേയാണ് ശോഭിച്ചത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ. പ്രധാന പുരോഹിതനായ ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളമൂതുകയും ചെയ്തതാരാണ്? ഉത്തരം അഹറോന്റെ പുത്രന്മാർ. അഹറോന്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളമൂതുകയും ചെയ്തു. അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയപ്പോൾ ജനം ആരെ ആരാധിക്കുന്നതിനാണ് സാഷ്ടാംഗം വീണത്? ഉത്തരം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ. അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തൊന്ന് അനുസരിച്ച് ജനം വീണ്ടും എന്തിനു വേണ്ടിയാണ് കുമ്പിട്ടത്? ഉത്തരം അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ. അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്. എങ്ങനെയുള്ള ദൈവത്തെ വാഴ്ത്തുക എന്നാണ് ഉപദേശങ്ങൾ എന്ന ശീർഷകത്തിൽ പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം: എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. പ്രഭാഷകന്റെ ഗ്രന്ഥത്തിൽ ജെറുസലേമിലെ ഏലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു എന്താണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം: വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ. വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ. ജെറുസലേമിലെ ഏലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു എവിടെ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഗ്രന്ഥത്തിൽ എഴുതിയത്? ഉത്തരം: ഹൃദയാഘാതത്തിൽ നിന്ന്. ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനം. എന്ത് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനാണ് ജ്ഞാനിയാകുന്നത്? ഉത്തരം: ജെറുസലേമിലെ ഏലയാസറിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.